ഈ റെഡ്മിൻ്റെ തൂവലെടുത്ത് എന്ത് നിൽക്കുകയാണ്? കൊത്താൻ കിട്ടാത്ത കരിപ്പ് അവൻ്റെ ഒരു തൂവൽ പൊഴിഞ്ഞു വീണപ്പോൾ അതെടുത്തിട്ട് നിൽക്കുന്നുണ്ടവൻ. അതിലെങ്കിലും കരിപ്പ് തീർക്കട്ടെ. അവൻ്റെ ഇടയ്ക്ക് കൊത്തുവൻ. അത്ത വന്നാൽ റോക്കി റെഡ്മിനെ കൊത്തും, അത്തയില്ലെങ്കിൽ റെഡ്മി റോക്കിനെ കൊത്തും. അത്ത വന്നു കഴിഞ്ഞാൽ ഇവൻ പിന്നെ വലിയ ആളായി, ഇവൻ ആ ഇവന് സപ്പോർട്ട് ചെയ്യാൻ ആളായില്ലേ. ഇവൻ വേഗം റെഡ്മി എവിടെ നിൽക്കുന്ന പറഞ്ഞാൽ ഓടിപ്പോയി കൊത്തും അവനെ. വെറുതെ കൊത്താൻ പോകും അത്ത വന്നു കഴിഞ്ഞാൽ. ഇപ്പം നോക്ക്, കലിപ്പ് തീർത്തിട്ട് അവൻ്റെ തൂവലെങ്കിലും എടുത്തിട്ട് നിൽക്കട്ടെ ഇവർ നിൽക്കുകയാണ്. റെഡ്മിൻ്റെ തൂവൽ എന്തിനു പിടിച്ച് നിൽക്കുകയാണ് നീ റോക്കി? റെഡ്മി ഇറങ്ങി വാ. റെഡ്മി, ഇതെന്താണ് ആന മറ്റേ ഇത് പിടിച്ച് നിൽക്കുന്ന പോലെ കുന്തം പിടിച്ച് നിൽക്കുന്ന പോലെ നിൽക്കണ നോക്ക്, അനങ്ങോണ്ട്. ഇന്നാളൊരു ആനയാണ് ഇതുപോലെ കുന്തം പിടിച്ചിട്ട് നിൽക്കണ്ടായിരുന്നത്. പാപ്പാൻ വെച്ചിട്ട് പോയപ്പോൾ അതേപോലെ കലിപ്പ് തീരുന്നില്ലടേ. ഏ എൻ്റെ അമ്മ ആ അങ്ങനെ തല്ലി കൊതുകിനെ തല്ലുമ്പോലെ കൊതുകിനെ തല്ലുമ്പോൾ തല്ലണം. എന്നാ എടുത്തോ, എടുത്തുമ്മാ, എടുത്തോട്ടാ. പോ കുട്ടി, കുറച്ച് നേരം പിടിച്ച് നിൽക്കട്ടെ സമാധാനത്തിന്. അവന് കൊത്താൻ കിട്ടാത്തതിൻ്റെ കലിപ്പങ്ങട് തീരട്ട്. എന്താ പിടിച്ച് നിൽക്കണത്? ഓ, ഗ്ലാസ് എന്താ തട്ടിക്കളഞ്ഞില്ല? വിവരം വെച്ച് കുട്ടിക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം കുടിക്കും എപ്പോഴും മതിയാ. തേങ്ങ വെള്ളമാണെങ്കിൽ മൂന്ന് കണ്ടാ, രണ്ട് ടീസ്പൂൺ മതി അവന്.
ഉം.
പിന്നെ പിന്നെ വെള്ളം വേണ്ട. വാ വാ വാ, ഓട് ഓട് ഓട്, ഉള്ളിക്കോട്, ഓട് ഓട്. അപ്പോ വരൂല്ല. ഞാൻ പോണു, നീ വരില്ല, വരുന്നില്ല അത്ര. വാ, എന്നെ എടുക്ക്.
ക്ലിയർ ഇല്ല, കാണണേ ഇല്ല.
അതെ, അതാ അവിടെ അങ്ങനെ നിൽക്കാന്ന്. വാ വാ വാ, ഓട് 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 ഓട്. നീ വരണ്ടേട്ടാ, പോ. അതാ അവൻ ചെറുത് വന്നിക്കണ്ട.
ആ, ഇതാ ഒരാൾ നിക്കണം ഇടയിലൊരാളെ.
വാ പൊന്നെ. ഏ ആ വാ പൊന്നെ. അബ്ബോ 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 അബ്ബോ. ആ എവിടേക്കാണ്, എവിടേക്ക് വരുന്നേ?
ഹലോ പറയ്, ഹലോ പറയ്. അപ്പോ കടിക്കാണോ? അതാ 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 അതാ. രക്ഷയില്ല ഇനി, ഇനി രക്ഷയില്ല ഇനി. വവ്വാല് വവ്വാലേ ഇറങ്ങ്.
അങ്ങോട്ട് പോണത് കാത്തു നിക്കാണ്
പുറത്തേക്ക് ആ പുറത്തേക്ക് ഇറങ്ങാൻ വന്നു കഴിഞ്ഞാൽ രണ്ടും റോക്കിക്ക് ഇത്തിരി വെള്ളം കൊടുക്കട്ടെ.
തന്നെ. ആ, റോക്കി പോണ്ടോ?
റോക്കിക്ക് വെള്ളം കൊടുക്കാറില്ലല്ലോ.
പപ്പായ പപ്പ ആ പപ്പായ.
അവനെ പിടിച്ചാലേ കുടിക്കൂ.
ഇറങ്ങ
ബസ് കണ്ടക്ടർ ഇറങ്ങ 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 ഇറങ്ങ.
ഇറങ്ങ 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 ഇറങ്ങ
ഇവരങ്ങനെ പറയാ, ഇറങ്ങ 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 ഇറങ്ങ, സ്പീഡിൽ ഇറങ്ങാൻ പറയും.
ഇറങ്ങ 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 ഇറങ്ങ. റെഡ്മി.
ബാബന്നെ ഇത് ഷഹന്നെയാണെന്ന് പിടുത്തം. ഇനി ഇനി എൻ്റെ പ്ലേറ്റിൽ എന്താ നോക്കാൻ വരും. ഇന്ന് ഇടിയപ്പോൾ ഓക്കെ അല്ലേ?
ഉം.
ഒട്ടണില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇനി അടുത്ത ആളുടെ പ്ലേറ്റിൽ എന്താ നോക്കാൻ വരും.
മൂന്നാക്കി.
എന്താ ഡിസൈൻ ആരും കാണണ്ട.
റെഡ്മി.
മിണ്ടില്ല പറഞ്ഞിട്ടാണ്.